ഈ വർഷത്തെ ഓണാഘോഷം മഹാരാജാസ് കോളേജും വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും സംയുക്തമായി ആഘോഷിച്ചു. ആഘോഷ പരിപാടി മഹാരാജാസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബിജിത്ത് എം.കെ. ഉദ്ഘാടനം ചെയ്തു. മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിൽ വടകര മേപ്പയിൽ പ്രവർത്തിക്കുന്ന മഹാരാജാസ് കോളേജും വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോട് കൂടെയുള്ള വർണ്ണാഭമായ ഘോഷയാത്രയും വടംവലി ഉൾപ്പെടെയുള്ള വൈവിധ്യങ്ങളായ മത്സര പരിപാടികളും ഓണസദ്യയും ഒരുക്കി. ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആഘോഷ പരിപാടി മഹാരാജാസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബിജിത്ത് എം.കെ. ഉദ്ഘാടനം ചെയ്തു.
മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഓണം. ജാതിമത ചിന്തകൾക്ക് അതീതമായി സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഈ ഓണാഘോഷം വിവിധ പരിപാടികളോടുകൂടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വിവിധ പരിപാടികളിലൂടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. വടകരയിൽ ഇന്ന് നമ്മുടെ ഘോഷയാത്രയോടുകൂടെ ഇന്നത്തെ പരിപാടി ആരംഭിച്ചത്. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അതുപോലെ തന്നെ ഓണസദ്യ, വിപുലമായ രീതിയിലുള്ള പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും മഹാരാജാസ് ഗ്രൂപ്പ് എല്ലാ പരിപാടികളും, ഓണാഘോഷ പരിപാടികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള എല്ലാ അവസരങ്ങളും സൃഷ്ടിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഓണാഘോഷ പരിപാടിയും വളരെ വിപുലമായ രീതിയിൽ ഈ വർഷവും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ജാതിമത ചിന്തകൾക്ക് അതീതമായി ഈ ഒരു കാലഘട്ടത്തിൽ, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളിൽ ഒരു ഐക്യം ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ തന്നെ വിദ്യാർത്ഥികളെല്ലാവരും ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ വിപുലമായ രീതിയിൽ ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളിലും പരിപാടികൾ ഇന്ന് നടക്കുകയാണ്. എല്ലാ വർഷവും മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ഒരു പ്രദേശത്തിൻ്റെ ആഘോഷമായിട്ടാണ് ഞങ്ങൾ ഓണാഘോഷ പരിപാടി നടത്തി വരുന്നത്. വിദ്യാർത്ഥികൾ മാത്രമല്ല, സമീപവാസികളെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ രീതിയിലുള്ള പരിപാടികളാണ് ഞങ്ങൾ എല്ലാ വർഷവും നടത്തി വരുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ ഓണാഘോഷം ആഘോഷിക്കുന്ന ഈ ഒരു അവസരത്തിൽ മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എല്ലാവിധത്തിലുള്ള ഓണാശംസകളും നേരുന്നു.
മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൽ ദിനേശൻ മരുത്തോങ്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിംസ് പ്രിൻസിപ്പൽ ജസ്ന എ സ്വാഗതം പറഞ്ഞു. News bureau, media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ Plus One, Plus Two NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.